To be very honest, to work with Mohan Babu sir is not that easy. He's a high, hot-tempered person. Correct sir? ഒരു പാവം മാതിരി இருக்கும், ഭയങ്കര ആൾക്കാരെ ഇടിക്കുക അടിക്കുകയൊക്കെ ചെയ്യും. Nothing, nothing. വെറുതെ പറയാണ്. He's one of the sweetest person I have seen. 560 cinema ചെയ്ത ഒരാളാണ് എൻ്റെ അടുത്തൊരു cinema തരുമെന്ന് ചോദിക്കുന്നത്. അത് വില്ലനായിട്ട് അഭിനയിക്കുന്നത്. സാർ, നീങ്ക ഹീറോ, നാ വില്ലൻ. തീർച്ചയായിട്ടും എനിക്ക് ആ ഭാഗ്യം ഉണ്ടാകട്ടെ. നമുക്ക് അടുത്ത് തന്നെ ഏതെങ്കിലും ഒരു സിനിമയിൽ.
இல்ல இல்ல, எனக்கு சத்தியமா, don't say that. I want to act as a villain with you, please.
Why villain? Why villain? തീർച്ചയായിട്ടും അത് സംഭവിക്കട്ടെ. ആന്റണി.
ഏറ്റിട്ടുണ്ട്. ആന്റണി ചേട്ടൻ ഇതുപോലെയുള്ള മിക്ക ടീസർ ലോഞ്ചിനും ട്രെയിലർ ലോഞ്ചിനും പറയുന്ന വാക്ക് പാലിക്കുന്നതായിട്ടേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇതും ആന്റണി ചേട്ടാ ഏറ്റല്ലോ. ഓക്കെ, ഇനി ഒരു ചെറിയ ചടങ്ങ് കൂടെ
അപ്പൊ ഫസ്റ്റ് സീനിൽ തന്നെ ഞാൻ വെടിവെച്ച് കൊല്ലും. ഫയർ பண்ணி, ഫയർ பண்ணி நீங்க கொலை பண்ணுவீங்க. ഫസ്റ്റ്. ഓക്കെ, അങ്ങനെ സംഭവിക്കട്ടെ. അതിനുള്ള ഭാഗ്യം എനിക്കുണ്ടാകട്ടെ. Thank you, thank you.
ശരിക്കും ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് നേരിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത് ചോദിച്ചത്. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള മൊമെന്റ്സ് ആണ് what we take back to our home, അല്ലെ? അപ്പോൾ ഇനി ഒരു ചെറിയ ചടങ്ങ് കൂടി ഉണ്ട്. നമ്മുടെ സ്വന്തം ലാലേട്ടൻ ഫാൻസ് ഇവിടെ നിറഞ്ഞ നിങ്ങളുടെ കാരണമാണ് ഇത്രയും ഉഷാറോടെ എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്നത്. അതിന് നിങ്ങളെ ലീഡ് ചെയ്യുന്ന president and secretary Jithin and ശിവനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Yes. And this is from all Kerala Mohanlal fans Association. A token of love for the incredible work Lalettan has given to Malayalam cinema, Indian cinema and world cinema. Lalettan fans, ലാലേട്ടന്റെ കൈയടിച്ച പോലെ നിങ്ങൾക്ക് തന്നെ ഒരു കയ്യടി കൂടെ കൊടുക്കാം. പൊളി ടീംസ് ആണ്. അപ്പോ we have almost come to the end of the show. It has been a privilege, honor to witness.